പേരക്കുട്ടികളായ പെൺകുട്ടികളെ പീഡിപ്പിച്ച കേസിൽ വയോധികന് മുപ്പത്തിയാറ് വർഷം തടവും രണ്ടര ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ എഴുപത്തിയേഴുകാരനെയാണ് തളിപ്പറമ്പ് പോക്സോ അതിവേഗത കോടതി ജഡ്ജി ആർ രാജേഷ് ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. പ്രതിയുടെ പേരക്കുട്ടിയായ ഏഴു വയസ്സുകാരിയെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിനും ജൂൺ മാസത്തിനും ഇടയിൽ പലതവണകളിലായി പ്രതി കഠിനമായ ലൈംഗികാതിക്രമണത്തിന് ഇരയാക്കി പീഡിപ്പിച്ചു എന്നായിരുന്നു പരാതി. തുടർന്ന് പ്രതിയുടെ മറ്റു പേരക്കുട്ടികളായ രണ്ട് പെൺകുട്ടികളെയും സമാനമായ രീതിയിൽ പീഡിപ്പിച്ചതായി പരാതി ഉയർന്നു. തുടർന്ന് അന്നത്തെ തളിപ്പറമ്പ് എസ് ഐ ആയിരുന്ന പി യദുകൃഷ്ണൻ പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും പ്രാഥമിക അന്വേഷണം നടത്തുകയും ചെയ്തു. പിന്നീട് തളിപ്പറമ്പ് ഇൻസ്പെക്ടർ എ വി ദിനേശ് അന്വേഷണം പൂർത്തിയാക്കി പ്രതിക്കെതിരെയുള്ള കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. കേസിന്റെ വിചാരണ സമയത്ത് ഒരു പെൺകുട്ടി പരാതിയിൽ നിന്നും പിന്മാറിയിരുന്നു. ഒരു കേസിൽ കഴിഞ്ഞ മാസം കണ്ണൂർ പോക്സോ കോടതി പ്രതിക്ക് ഇരുപത് വർഷം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. ഇപ്പോൾ ആറ് വകുപ്പുകളിലായാണ് തളിപ്പറമ്പ് പോക്സോ അതിവേഗത കോടതി ജഡ്ജി രാജേഷ് മുപ്പത്തിയാറ് വർഷം തടവും രണ്ടര ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ ഷെറിമോൾ ജോസ് ഹാജരായി.